അർജുനായുള്ള തിരച്ചിലിൽ നിർണായക വിവരം. ലോറി എട്ട് മീറ്റർ താഴ്ചയിലുണ്ടെന്നാണ് പ്രാഥമിക സൂചനകൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ അല്ല എന്ന് സൈന്യം പറയുന്നു. അത്യാധുനിക റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് മണ്ണിനടിയിൽ ലോഹവസ്തുക്കളുണ്ട് എന്ന് വ്യക്തമാവുന്ന സിഗ്നൽ ലഭിച്ചത്. രണ്ട് റഡാറുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് പരിശോധന. തിരച്ചിലിൽ നിർണായക സിഗ്നൽ ലഭിച്ചെന്ന് സൈന്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിശ്വസനീയമായ സിഗ്നലാണ് ലഭിച്ചിരുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സ്ഥിരീകരണം നടത്തുമെന്നും പറഞ്ഞിരുന്നു. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പ്രദേശത്തെ കനത്ത മഴ ഒരു വെല്ലുവിളിയായിരുന്നു. എന്നാൽ ആ സമയത്താണ് പിന്നീട് മണ്ണിനടിയിൽ ലോറി ഇല്ല എന്നും പുഴയിലേക്ക് ലോറി പോകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തിയത്. ശക്തി കൂടിയ റഡാർ ഉടൻ എത്തിക്കും. പതിനഞ്ച് മീറ്റർ ആഴത്തിൽ വരെ പരിശോധിക്കാവുന്ന റഡാർ പരിശോധനയ്ക്കായി എത്തിക്കും. കോഴിക്കോട് നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. M K Raghavan M പിയും മഞ്ചേശ്വരം എം എൽ എ ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഗംഗാവലി പുഴയിൽ നാവികസേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പുഴയിൽ രൂപപ്പെട്ട വലിയ മൺകൂനകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ജി പി എസ് ലഭിച്ച സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും ലോറി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അർജുനെ എന്നെങ്കിലും കണ്ടെത്തണം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് സൈന്യവും നേവിയും ഒക്കെ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. എന്തായാലും അർജുൻ ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ആ ജീവൻ വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അർജുൻ തിരിച്ചു വരട്ടെ, തിരിച്ചു വരണം എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. സൈന്യവും അതിനായി പരിശ്രമിക്കുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് രഞ്ജിത്ത് ഇസ്രായേലാണ്. തുടക്കം മുതൽ അദ്ദേഹം അവിടെയുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും തെറ്റാറില്ല. അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നു കരയിൽ തന്നെയാണ് അർജുൻ എന്നുള്ളത്. എന്തായാലും അർജുനെ കിട്ടണം, ആ പ്രതീക്ഷയിൽ മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ.